ഹായ്. അപ്പോൾ ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾ ആദ്യം തന്നെ നോക്കുക. ഈ കാര്യം ഞാൻ കണ്ടപ്പോൾ നിങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ, എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പല പല കാര്യങ്ങൾ കൊണ്ട് കേരളത്തിൽ ആത്മഹത്യ നിരക്ക് കൂടിക്കൂടി വരികയാണ്. മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ വരുമ്പോഴല്ലേ ഇതുപോലുള്ള ആത്മഹത്യ ചെയ്യുന്നത്, നിങ്ങളുടെ സ്വന്തം ജീവൻ തന്നെ നിങ്ങൾ കളയുന്നത്. അതിന് വല്ല ആവശ്യമുണ്ടോ? ഇപ്പൊ ശരി, ഞാനൊരു സിമ്പിൾ ഒരു കാര്യം പറയാം. അതായത് നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിമാര്, മന്ത്രിമാര് ഒക്കെ എത്ര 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 കേസുകളിൽ അവരുടെ വീട് നഷ്ടപ്പെടുന്നു, കുടുംബം നഷ്ടപ്പെടുന്നു. ഇത്രയും നഷ്ടപ്പെട്ട് അവരുടെ സ്വകാര്യ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും ടിവികളിലൊക്കെ വന്നിട്ടും അവർ ആത്മഹത്യ ചെയ്യുന്നുണ്ടോ? ഇല്ല. കാരണം പ്രതിസന്ധികൾ നേരിടാനുള്ള ചങ്കൂറ്റം വേണം. ഇതുപോലുള്ള കാര്യങ്ങൾ പുല്ല് പോലെ വിട്ട്, കാരണം എന്തായാലും നമ്മൾക്ക് നല്ലത് എന്തെങ്കിലും വരും എന്ന് വിചാരിച്ചിരുന്നാൽ ഉറപ്പായിട്ട് എന്തെങ്കിലും വരും. അല്ലാതെ അയ്യോ എനിക്കിങ്ങനെ, അയ്യോ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റില്ല. പിന്നെ താഴുണ്ടെങ്കിൽ അതിനൊരു താക്കോലുണ്ട്. ഒരു ഇറക്കുണ്ടെങ്കിൽ എന്തായാലും ഒരു കയറ്റം തീർച്ചയായും ഉണ്ടാകും. പ്രശ്നങ്ങളോ പ്രതിസന്ധികളും ഒന്നുമില്ലാത്തിടം സെമിത്തേരി മാത്രമാണ്. ശരി, ബൈ.